പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് C P M Tirurangadi area committee നടത്തിയ പ്രതിഷേധ മാർച്ചാണ് ഈ ചർച്ചയുടെ തുടക്കം. കുടിവെള്ളം മലിനമാക്കുന്നു, വയലുകൾ മണ്ണിട്ട് നികത്തുന്നു തുടങ്ങിയ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഈ മാർച്ച് നടന്നത്. എന്നാൽ ഇതിനെതിരെ പല ഭാഗത്തുനിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഒരു മതസ്ഥാപനത്തിനെതിരായ ആക്രമണമാണെന്നും ആളുകൾ പറയുന്നു. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ നേതാവും തവനൂർ എം എൽ എയുമായ കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും വലിയ ചർച്ചയായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ വിവാദത്തിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കാൻ പോകുകയാണ്. ദാറുൽ ഹുദ ഒരു ചെറിയ ചരിത്രം. ആദ്യം ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഒരു ചെറിയ പശ്ചാത്തലം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സ്ഥാപിതമായ ഈ സ്ഥാപനം മലപ്പുറം ജില്ലയിലെ ചെമ്മാട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക് പഠനങ്ങളും ഒപ്പം സാധാരണ വിദ്യാഭ്യാസവും ഒരുമിച്ച് നൽകുന്നൊരു സ്ഥാപനമാണിത്. ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളും ജീവനക്കാരും താമസിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി അടുത്ത ബന്ധമുള്ള സ്ഥാപനമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലറായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി സമസ്തയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ ഈ സ്ഥാപനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈയിടെയായി ചില വിവാദങ്ങൾ ഈ സ്ഥാപനത്തിന്റെ പേരിന് കളങ്കം വരുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ സമസ്തയിലെ ഒരു വിഭാഗം ചില മുൻ വിദ്യാർത്ഥികളുടെ പ്രസ്താവനകളുടെ പേരിൽ ദാറുൽ ഹുദയെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. വിവാദം എങ്ങനെ തുടങ്ങി? ഈ വിവാദം തുടങ്ങിയത് ഓഗസ്റ്റ് ഒമ്പതിനാണ്. C P M Tirurangadi area committee ദാറുൽ ഹുദയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അവർ പ്രധാനമായും ഉയർത്തിയ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സി പി എം പറയുന്നത് ദാറുൽ ഹുദയുടെ പ്രവർത്തനങ്ങൾ കാരണം പ്രദേശത്തെ കുടിവെള്ളം മലിനമാകുന്നു എന്നാണ്. സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കുന്നില്ലെന്നും മലിനജലം പുറത്തേക്കൊഴുക്കുന്നത് കാരണം ജലസ്രോതസ്സുകൾ മലിനമാകുന്നുണ്ടെന്നും അവർ ആരോപിക്കുന്നു. ഇത് പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും അവർ പറയുന്നു. ഇതിനു പുറമെ മാനിപ്പാടം പോലുള്ള വയലുകൾ മണ്ണിട്ട് നികത്തുന്നത് പരിസ്ഥിതിയെ നശിപ്പിക്കുന്നുവെന്നും അത് കർഷകരെയും ബാധിക്കുന്നുണ്ടെന്നും സി പി എം വാദിക്കുന്നു. ഈ ആരോപണങ്ങൾ വെറും രാഷ്ട്രീയമല്ല, മറിച്ച് പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ ആശങ്കകളാണെന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. ഈ മാർച്ചിൽ ടി കാർത്തികേയൻ, സിസ്റ്റർ ഇബ്രാഹിംകുട്ടി തുടങ്ങിയ സി പി എം നേതാക്കൾ പ്രസംഗിച്ചിരുന്നു. ഈ പ്രസംഗങ്ങളിൽ ചില കാര്യങ്ങൾ വിവാദമായി. താലിബാനിസ്റ്റ് പരാമർശവും ബഹാഉദ്ദീൻ നദ്വിയെ ലീഗിന്റെ കോളാമ്പി എന്ന് വിളിച്ചതുമെല്ലാം വലിയ ചർച്ചയായി. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഇസ്ലാമോഫോബിയ ആരോപണങ്ങൾ ഉയർന്നുവരികയും ചെയ്തു. വിമർശനങ്ങളും പ്രതികരണങ്ങളും. ഈ ആരോപണങ്ങളെ ദാറുൽ ഹുദ അധികൃതർ ശക്തമായി തള്ളിക്കളഞ്ഞു. അവർ പറയുന്നത് കുടിവെള്ളം മലിനമായിട്ടില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നുമാണ്. കൂടാതെ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഒരു മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപനത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മലിനജലം പുറത്തേക്കൊഴുക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കി.
ഈ മാർച്ച് രാഷ്ട്രീയ പ്രേരിതമാണെന്നും സ്ഥാപനത്തിന്റെ ആദർശങ്ങളോടുള്ള അസഹിഷ്ണുതയുടെ ഭാഗമാണെന്നും ദാറുൽ ഹുദ മാനേജ്മെന്റ് ആരോപിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഈ മാർച്ചിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കാണുന്നതിനു പകരം സിപിഎം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. Muslim Youth League, S D P I, M S F തുടങ്ങിയ സംഘടനകളും സി പി എമ്മിനെതിരെ രംഗത്തുവന്നു. ഈ മാർച്ച് സംഘപരിവാർ ഭാഷ്യമാണെന്നും C P M R S എസിന് ഇസ്ലാമോഫോബിയ വളർത്താൻ അവസരമൊരുക്കുകയാണെന്നും അവർ ആരോപിച്ചു. സി പി എമ്മിന്റെ സഖ്യകക്ഷികൾക്കുപോലും ഈ മാർച്ചിൽ അതൃപ്തിയുണ്ടെന്ന് വാർത്തകളുണ്ട്. ഈ വിവാദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് K T Jaleel M L എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹം തന്റെ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. സമരം മർക്കസിനെതിരാകുമ്പോൾ മുസ്ലിം പ്രേമം, ദാറുൽ ഹുദക്കെതിരായാൽ മുസ്ലിം വിരുദ്ധത, ലീഗ് നിലപാട് കാപട്യം. അദ്ദേഹം തുടർന്നു പറയുന്നു, കേരളത്തിലെ പാവപ്പെട്ട ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായ കാരന്തൂർ മർക്കസിനെതിരെ യൂത്ത് ലീഗ് സമരം ചെയ്താൽ അത് മുസ്ലിം പ്രേമമായി. അതേസമയം ബഹാവുദ്ദീൻ നദ്വിയുടെ ദാറുൽ ഹുദക്കെതിരെ സി പി എം മാർച്ച് നടത്തിയാൽ അത് മുസ്ലിം വിരുദ്ധതയായി. മുസ്ലിം ലീഗിന്റെ ഈ ഇരട്ടത്താപ്പാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. സ്വന്തം കുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന നിലപാട് അവർ മാറ്റണം. സമൂഹത്തെയും ജനങ്ങളെയും ഒരുപോലെ കാണണം. ഈ പോസ്റ്റ് വലിയ ചർച്ചയായി. ഒരു സ്ഥാപനത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ അത് മുസ്ലിം പ്രേമമായും മറ്റൊന്നിനെതിരെയാകുമ്പോൾ മുസ്ലിം വിരുദ്ധതയായും കാണുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ജലീൽ ഉയർത്തുന്നു. ഇത് വെറും രാഷ്ട്രീയക്കളിയാണോ എന്ന് നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നു. വിവാദത്തിൽ നിന്നും നമുക്ക് പഠിക്കാൻ കഴിയുന്ന പാഠം: പരിസ്ഥിതി പ്രശ്നങ്ങൾ മതത്തിനോ രാഷ്ട്രീയത്തിനോ അപ്പുറം കാണേണ്ട ഒന്നല്ലേ? സിപിഎം ഉന്നയിച്ച പ്രശ്നങ്ങൾ, കുടിവെള്ള മലിനീകരണം, വയൽ നികത്തൽ, ഇവ യഥാർത്ഥ പ്രശ്നങ്ങളാണെങ്കിൽ അവയെ ചർച്ചയിലൂടെ പരിഹരിക്കുന്നതല്ലേ ഏറ്റവും നല്ല വഴി? ദാറുൽ ഹുദ അധികൃതർ പറയുന്നത് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നാണ്. ഇത്തരം പ്രശ്നങ്ങളെ രാഷ്ട്രീയവത്കരിക്കാതെ ജനങ്ങളുടെ ക്ഷേമത്തിനുവേണ്ടി പരിഹരിക്കുന്നതാണ് നല്ലത്. ജലീലിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതുപോലെ ഇരട്ടത്താപ്പുകൾ ഒഴിവാക്കി എല്ലാ സ്ഥാപനങ്ങളെയും ഒരുപോലെ പരിഗണിക്കണം. ഈ വിവാദം പരിസ്ഥിതി ആശങ്കകളെ മറയാക്കി മതരാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി നടന്ന ഒരു പോരാട്ടമായി പലരും വിലയിരുത്തുന്നു. ഒരു മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിനിടയിൽ മറ്റ് സ്ഥാപനങ്ങൾ സമാനമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദാറുൽ ഹുദയെ മാത്രം ലക്ഷ്യം വെച്ചത് എന്തിന് എന്ന ചോദ്യവും ഇതിലൂടെ ഉയരുന്നു. അവസാനമായി, ഈ വിവാദം നമ്മെ പഠിപ്പിക്കുന്നത് പരിസ്ഥിതി പ്രശ്നങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി കാണണം എന്നാണ്. സിപിഎം പോലുള്ള പാർട്ടികൾ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നതാണ് ശരിയായ നിലപാട്. ഫ്രണ്ട്സ്, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത്തരം വിഷയങ്ങൾ കൂടുതലായി ചർച്ച ചെയ്യണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. നന്ദി.